പകുതിവില തട്ടിപ്പിൽ നിന്നും ആനന്ദകുമാർ തലയൂരാൻ ശ്രമിച്ചതിന്റെ തെളിവുകൾ റിപ്പോർട്ടറിന്. അനന്തുകൃഷ്ണന്റെ കമ്പനി നടത്തുന്ന സാമ്പത്തിക ഇടപാടുകളിൽ NGO കോൺഫെഡറേഷന് ബന്ധമില്ല എന്ന് ബോർഡ് മീറ്റിംഗിൽ ആനന്ദകുമാർ എഴുതിവെച്ചു. വ്യാപകമായ ആളുകളിൽ നിന്നും പണം പിരിക്കുന്ന കാലയളവായ 2024 ഫെബ്രുവരിയിൽ ചേർന്ന മീറ്റിംഗിലാണ് ഇക്കാര്യം എഴുതിവെച്ചത്. തട്ടിപ്പ് രൂക്ഷമായതിനു പിന്നാലെ ബോർഡ് അംഗങ്ങൾക്ക് രാജിക്കത്തും നൽകി. ആരോഗ്യ കാരണങ്ങളാൽ പിന്മാറുന്നു എന്ന് മാത്രം കത്തിൽ ഉണ്ടായിരുന്നു. കത്തിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. ടി വി പ്രസാദാണ് വിവരങ്ങളുമായുള്ളത്. പ്രസാദ്, ഇപ്പോൾ ഈ രാജിക്കത്തിൽ നിന്നും മനസ്സിലാക്കാനാകുന്നത് എന്താണ്?
സ്മൃതി, ഈ തട്ടിപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ എന്ന് പറയുന്നത് അത് ആനന്ദകുമാർ തന്നെയാണ്. കാരണം അനന്തുകൃഷ്ണനേക്കാളേറെ ആളുകൾ കൂടുതൽ ഈ തട്ടിപ്പിനിരയായത് ആനന്ദകുമാറിനെ കണ്ടുകൊണ്ടാണ്. NGO കോൺഫെഡറേഷൻ്റെ സ്ഥാപക ചെയർമാൻ എന്ന നിലയിൽ ആനന്ദകുമാറിനെ പോലെ ഒരുപാട് കൊല്ലങ്ങളായി ഇത്തരം സന്നദ്ധ പ്രവർത്തന മേഖലകളിലുള്ള ആളുകളെ കണ്ടുകൊണ്ടാണ് കൂടുതൽ ആളുകളും ഇതിലേക്ക് വന്നതും പണം നിക്ഷേപിക്കാനൊക്കെ തയ്യാറാവുകയും ചെയ്തത്. അവിടുന്ന് അങ്ങോട്ടേക്ക്, അതായത് വ്യാപകമായി ananthu krishnan പണം വാങ്ങി ആളുകൾക്ക് സാധനം കൊടുക്കാത്ത ഒരു സാഹചര്യത്തിൽ എത്തിയപ്പോഴാണ് ആനന്ദകുമാറിൻ്റെ ഒരു തടിയൂരൽ ഉണ്ടായത്. അതായത് 2024 ഫെബ്രുവരി മാസം 29-ന് ചേർന്ന മീറ്റിങ്ങിലാണ് ഇക്കാര്യം മിനിറ്റ്സിൽ രേഖപ്പെടുത്തുന്നത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളൊന്നും അത് NGO കോൺഫെഡറേഷനുമായി ബന്ധമുള്ളതല്ല എന്ന് മിനിറ്റ്സിൽ എഴുതി വയ്ക്കുന്നു. നേരത്തെ സ്മൃതി പറഞ്ഞതുപോലെ 2024 ജൂലൈ മാസം 25-നാണ് ബോർഡ് അംഗങ്ങൾക്ക് ആനന്ദകുമാർ ഒരു രാജിക്കത്ത് അയക്കുന്നത്. ആ രാജിക്കത്തിൽ പക്ഷേ തട്ടിപ്പിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. രാജിക്കത്തിൽ ആകെ പറയുന്നത് തൻ്റെ ആരോഗ്യപരമായ കാരണങ്ങളാൽ NGO കോൺഫെഡറേഷൻ്റെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നു എന്ന് മാത്രമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ രാജിക്കത്തിൽ ഈ പറയുന്ന തട്ടിപ്പിനെ കുറിച്ച് പറഞ്ഞാൽ മാത്രം പോരായിരുന്നു സ്മൃതി, അതൊരു വാർത്താ സമ്മേളനം നടത്തണമായിരുന്നു, ഈ സമൂഹത്തെ അറിയിക്കണമായിരുന്നു, ഉദ്ദേശം സതുദ്ദേശമായിരുന്നുവെങ്കിൽ. പക്ഷേ ആനന്ദകുമാർ വളരെ രഹസ്യമായി ആരോഗ്യ കാരണങ്ങളാൽ ഒഴിവാകുന്നു എന്ന് കത്ത് കൊടുത്തുകൊണ്ട് ഒഴിവാവുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ മിനിറ്റ്സിൽ സേഫ് ആവുന്നതിന് വേണ്ടി എഴുതി ചേർക്കുകയും ചെയ്തു. ചുരുക്കത്തിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നാളെ തട്ടിപ്പ് കേസുകൾ വന്നാൽ അതിൽ നിന്ന് തടിയൂരാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണോ ഈ നീക്കം നേരത്തെ നടത്തിയത് എന്ന സംശയമാണ്.
ശരി, അതാണ് അറിയേണ്ടത്. ആ രാജിക്കത്തിന്റെ കോപ്പിയാണ് ഇപ്പോൾ ടി വി പ്രസാദിന് ലഭിച്ചിരിക്കുന്നത്.